നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 September മാസം 28-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ സമൃദ്ധി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. പ്രിയമുള്ളവരെ, 2025 സെപ്റ്റംബർ മാസം 28-ാം തീയതി ഞായറാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കേരള ഗവൺമെന്റ് സമൃദ്ധി ലോട്ടറിയുടെ നറുക്കെടുപ്പ് നടത്തുന്നു. ഈ സമയം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 3 മണി 30 മിനിറ്റ് വരെയുള്ള സമയത്ത് ഭാഗ്യദേവത കുറേ നാളുകാരെ തെരഞ്ഞെടുത്ത് അവരുടെ കൈകളിലേക്ക് ധനം കൊടുക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ മഹനീയമായ ചടങ്ങിൽ പങ്കാളിയാകുവാൻ ദൂരെ നിന്നോ ചാരത്ത് നിന്നോ ഒക്കെ നമുക്കതിൽ പങ്കാളിയാകുവാൻ വേണ്ട യോഗ്യത എന്ന് പറയുന്നത് 50 രൂപ കൊടുത്ത് സമൃദ്ധി ലോട്ടറി ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ 50 രൂപ കൊടുത്ത് സമൃദ്ധി ലോട്ടറി ടിക്കറ്റ് എടുത്താൽ നമുക്ക് ഈ ഭാഗ്യ പരീക്ഷണത്തിൽ പങ്കാളിയാകാം. ഭാഗ്യദേവത നമ്മളെ തെരഞ്ഞു പിടിച്ച് ഒരുപക്ഷെങ്കിൽ നമ്മുടെ കൈകളിലേക്ക് ലോട്ടറി ഭാഗ്യമായിട്ട് ധനം തരും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഈ ഞായറാഴ്ച ദിവസം അങ്ങനെ ഭാഗ്യദേവതയുടെ കൃപാകടാക്ഷം കൊണ്ട് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഒരു നാളിൽ 10 ലക്ഷത്തിലധികം ജാതകരുണ്ട്. ഞാനിവിടെ 10-20 നക്ഷത്രം പറഞ്ഞാൽ 10-20 ലക്ഷത്തിലധികം ആൾക്കാരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ആ 20 ലക്ഷത്തിൽ നിന്നാണ് ഭാഗ്യദേവത തെരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം തരിക എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പുരുട്ടാതി മുക്കാൽ നാളുകാരായിട്ടുള്ള ലോട്ടറി വ്യാപാരികൾ, ലോട്ടറി കച്ചവടക്കാർ, ഈ നാളുകാർക്കൊക്കെ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയം ആയില്യം നാളുകാർക്കും ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത. അപ്പോൾ ഇത്രയും നാളുകാർ എല്ലാം കൂടി ഒരു 20 ലക്ഷം പേരുണ്ടെങ്കിൽ ആ 20 ലക്ഷത്തിൽ നിന്നും ഗവൺമെന്റ് എത്ര പേർക്കാണോ സമ്മാനം കൊടുക്കുന്നത് അത്രയും പേരെ ഭാഗ്യദേവത തിരഞ്ഞെടുത്ത് ലോട്ടറി ഭാഗ്യം വന്നു ചേരും, അല്ലെങ്കിൽ ലോട്ടറി കൂടി ധനം കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഈ നാളുകാർക്കൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടായാൽ തീർച്ചയായിട്ടും ധനം വന്നു ചേരും, ലോട്ടറി ഭാഗ്യം ഉണ്ടാകും. ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടായാൽ തീർച്ചയായിട്ടും ധനം വന്നു ചേരും. ദശാകാല സമയം നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ധനം വന്നു ചേരും. അപഹാരകാല സമയം, ദശാകാലത്തെ അപഹാരനാഥന്മാരുടെ നല്ല സമയമാണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ധനം വന്നു ചേരാം. ഇപ്പൊ ഇവിടെ പറയാത്ത നാളുകാരൊക്കെ ദശാകാല സമയം അപഹാരകാല സമയമൊക്കെ നല്ലതാണെങ്കിൽ അവർക്കും ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം, അവർക്കും ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയും ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ നാളുകാരൊക്കെ 50 രൂപ കൊടുത്ത് കേരള ഗവൺമെന്റിന്റെ ഈ സമൃദ്ധി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അതോടൊപ്പം തന്നെ ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇവിടെ കുറെ നമ്പറുകൾ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എഴുതിയെടുക്കുക, ഇല്ലെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്ത് സമയം കളയാതെ അടുത്ത വീഡിയോ കാണുകയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ അല്ലെങ്കിൽ സമയത്തെ വേർതിരിച്ച് മാറ്റാം. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഈ നമ്പറുകൾ ഒക്കെ എഴുതിയെടുത്തുകൊണ്ട് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. അപ്പൊ ഇത് എഴുതിയെടുത്തുകൊണ്ട് പോയിട്ട് ഈ ടിക്കറ്റ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു കടയിൽ ചെന്നാൽ കിട്ടണമെന്നില്ല. പല തട്ടുകളൊക്കെ കയറി ഇറങ്ങിയും കയറി ഇറങ്ങിയൊക്കെ നടക്കേണ്ടി വരും. അപ്പൊ അതൊക്കെ അവരവരുടെ സമയവും സാഹചര്യവും അല്ലെങ്കിൽ നിങ്ങളെ ആകർഷിച്ച ഒരു നമ്പർ ഇതിലുണ്ടെങ്കിൽ നിങ്ങൾ അത് എഴുതിയെടുത്തുകൊണ്ട് പോയി അങ്ങനെ തന്നെ അങ്ങ് ചെയ്ത് നോക്കുക. ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം ഭാഗ്യദേവതയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. എങ്ങനെയാണെങ്കിലും ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഒരു നന്മ ഉണ്ടാകണം. എല്ലാവർക്കും എല്ലാ ദിവസവും കിട്ടിയില്ലെങ്കിലും കുറെ പേരൊക്കെ രക്ഷപ്പെടട്ടെ, കുറെ പേരുടെ ആവശ്യങ്ങളൊക്കെ നടക്കട്ടെ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറെ പേർക്കൊക്കെ നന്മ ഉണ്ടാകട്ടെ. ലോട്ടറി ഭാഗ്യത്തിൽ കൂടി അവരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമുണ്ടാകട്ടെ. കാരണം കടബാധയിൽപ്പെട്ട് ഉഴലുന്നവരാണെങ്കിൽ ഒരു ആശ്വാസം ലഭിക്കട്ടെ. അതിനുവേണ്ടിയാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതല്ലാതെ മറ്റൊരു മാർഗം എന്ന് പറയുന്നത് സംഖ്യാശാസ്ത്ര പ്രകാരമുള്ള കാര്യമാണ്. അപ്പോൾ സംഖ്യാശാസ്ത്ര പ്രകാരം നമുക്ക് ചെയ്യാവുന്ന കാര്യം, നിങ്ങൾക്ക് കിട്ടുന്ന ടിക്കറ്റിനകത്തെ നാലക്ക സംഖ്യകളും ആറക്ക സംഖ്യകളും കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 2 വരിക, 3 വരിക, 9 വരിക, ഇങ്ങനെയുള്ള ടിക്കറ്റുകൾ നിങ്ങൾ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.